എമ്പുരാനല്ല തമ്പുരാനായാലും ശരി, കളി സംഘ് പരിവാറിനോട് വേണ്ട. കളിച്ചാൽ വെട്ടും, ഒന്നല്ല 17 വെട്ട്. ഇത് പൃഥ്വിരാജിനോടും mohalalിനോടുമുള്ള സംഘ് പരിവാറുടെ താക്കീതാണ്. സംഘ് പരിവാർ സംഘടനകളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് mohalal നായകനായ prithiraj sukumaran സംവിധാനം ചെയ്ത പുതിയ സിനിമ എമ്പുരാന് 17 വെട്ട് വെട്ടി പ്രധാന ഭാഗങ്ങൾ ഒഴിവാക്കി വീണ്ടും റിലീസ് ചെയ്യാൻ നീക്കം. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമത്തിന്റെ ദൈർഘ്യം കുറക്കാനും ദേശീയ പതാകയുടെ പരാമർശം ഒഴിവാക്കാനുമാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. NIAയുടെ ബോർഡുള്ള കാറിന്റെ ദൃശ്യവും ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കും. മൊത്തം 17 സീനുകളാണ് വെട്ടിമാറ്റാൻ പോകുന്നത്. പടം സെൻസറിന് വെച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് സെൻസർ ബോർഡ് നിർബന്ധം പിടിച്ചിരുന്നത്. അത് പരിഹരിച്ചതിന് ശേഷമാണ് പടം മാർച്ച് 27-ന് റിലീസ് ചെയ്തത്. സംഘപരിവാർ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെട്ടതായിരുന്നു സെൻസർ ബോർഡ് അംഗങ്ങൾ. അവർക്ക് വീഴ്ച പറ്റിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. പടം ഇറങ്ങുന്നതിന് മുമ്പ് ജനം TV എമ്പുരാനെ കുറിച്ച് വളരെ പുകഴ്ത്തി പറഞ്ഞതാണ്. ഇപ്പോൾ മിണ്ടുന്നില്ല. പടം കണ്ട സംഘപരിവാർ പ്രവർത്തകർ ഇത് തിരിച്ചറിഞ്ഞു. gujrath കലാപത്തെക്കുറിച്ചാണ് എമ്പുരാന്റെ കഥ എന്ന് അറിഞ്ഞ അവർ രോഷാകുലരായി. പൃഥ്വിരാജിനെതിരെയും അതുപോലെ തന്നെ mohalalിനെതിരെയും ഒളിയമ്പുകൾ എയ്തു തുടങ്ങി. പടത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം അഴിച്ചുവിട്ടു. രാജ്യാന്തര ലഹരി മാഫിയകളുടെ പോരാട്ടത്തിന്റെയും വേട്ടയാടലിന്റെയും കഥ ഇതിലുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ പച്ചയായി ചിത്രീകരിച്ചിട്ടുമുണ്ട്. ഇത് BJPക്ക് ദഹിച്ചിട്ടില്ല. മുരളി ഗോപന്റേതാണ് കഥ. പടം റിലീസിന് മുമ്പ് ബന്ധപ്പെട്ടവർ ഇരുന്ന് കണ്ടതുമാണ്. അന്ന് ആർക്കും പ്രശ്നം തോന്നിയിട്ടില്ല. എന്നാൽ എമ്പുരാന്റെ പ്രദർശനം രാജ്യാന്തരങ്ങളിൽ വ്യാപിച്ചതോടെ ചിലർക്ക് കുരുപ്പൊട്ടാൻ തുടങ്ങി. gujrath സംഭവത്തെക്കുറിച്ച് പച്ചയായി പടത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിന് നട്ടെല്ല് കാണിച്ച പൃഥ്വിരാജിന് അഭിനന്ദന പ്രവാഹമാണ് എങ്ങും. ഒപ്പം ഭീഷണിയുടെ വേലിയേറ്റവും. ഏതായാലും 2 ദിവസത്തിനുള്ളിൽ കഥയുടെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ വെട്ടിനുറുക്കി വീണ്ടും എമ്പുരാൻ പ്രദർശനത്തിനെത്തുമ്പോൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും സിനിമാ പ്രേമികളുടെ പ്രതികരണം എന്ന് കാണേണ്ടിയിരിക്കുന്നു. This news by Jayanadam desk.